അത്രമാത്രം അദ്ദേഹത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത് പത്മരാജനാണ്.
പത്മരാജൻ്റെ വളരെ കുറച്ച് സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
എന്നാലും കൂടെ ഇവിടെ അരപ്പട്ട് കെട്ടിയ ഗ്രാമത്തിൽ,
കൂടെവിടയിൽ വന്നു. കൂടെ ആദ്യം പുള്ളിക്കൊരു എന്നോടൊരു ആഭിമുഖ്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങനെ അങ്ങനെ ആഭിമുഖ്യമില്ലാത്ത ആൾക്കാരെ ഈ പറഞ്ഞ പോലെ അതിക്രമിച്ച് കീഴടക്കുന്ന ആളാണ്. അങ്ങനെ സംഭവിച്ചു. അദ്ദേഹം പിന്നെ ഞാനദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ മനസ്സുകൊണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിനുശേഷമാണ് അരപ്പട്ട കെട്ടിയ ഗ്രാമം. പിന്നെ ഈ പുള്ളിയുടെ സിനിമകളിലൊക്കെ ഞാൻ വരാൻ തുടങ്ങി. ഞാൻ നൊമ്പരത്തിപ്പൂ, അങ്ങനെ ഒരുപാട്.
നൊമ്പരത്തിപ്പോ,
പിന്നെ ഞാൻ ചോദിക്കില്ല റോളെന്താണെന്ന്. അങ്ങനെ പല കഥാപാത്രങ്ങളും വന്നു. ഒരു സിനിമ നടക്കാതെ പോയി. അത് എന്താണത്, കടൽക്കാറ്റിലൊരു ദൂത് എന്ന് പറയുന്ന സിനിമയുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഞാൻ പേര് കേട്ടിട്ടുണ്ട്.
മനോഹരമായ ടൈറ്റിലാണ് കടൽക്കാറ്റിലൊരു ദൂത്.
അതെ അതെ,
അത് ഞാനും ലാലു കൂടെ അഭിനയിക്കാറ്. മൊറീഷ്യസിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ്. അത് എന്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഞങ്ങളൊന്ന് കാസിനോ തന്നെ ഷൂട്ട് ചെയ്യണം, നടക്കാതെ പോയി. ഈ പറയുന്ന കഥാപാത്രങ്ങൾ എനിക്ക് അദ്ദേഹത്തിനോട് കഥ ചോദിക്കാമെന്ന് പതിവില്ല. കാണാമറയത്തെന്ന് പറഞ്ഞാൽ കൂടുതൽ ഐവിശേഷി സിനിമകൾ സംവിധാനം ഐവിശേഷി സംവിധാന സിനിമകൾക്ക് എഴുതിയിട്ടുണ്ട് പുള്ളി.
ഉണ്ട്.
കാണാമറയത്ത് കാണാമറ ഡയറക്ടർ എന്ന് പറയാം. ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾ പഴയ ആൾക്കാരല്ലേ, എന്നെക്കാൾ മുമ്പ് അറിയുന്നവരല്ലേ നിങ്ങൾ കമ്മ്യൂണി. അങ്ങനെയാണ് കാണാമറയത്തുണ്ടാകുന്നത്,
കാണാമറയത്തെന്ന സിനിമയുടെ പിറവിക്ക് മുമ്പിലുള്ള ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ പ്രേക്ഷകരറിയുന്നത്.
അറിയുന്ന ആളുകൾ അറിയുന്നത് അറിയുന്നത്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കൂടെ ഇവിടേക്ക് വിളിച്ചപ്പോഴും ഈ നൊമ്പരത്തിപ്പൂവിൽ നൊമ്പരത്തിപ്പൂവിൽ ഞാൻ പ്രധാന കഥാപാത്രമല്ല.
അറിയാം അറിയാം.
അത്രത്തും ഭയങ്കര മെച്യൂരിറ്റി അന്നേയുള്ള ആ കഥാപാത്രങ്ങളൊക്കെ തരാൻ ധൈര്യം കാണിച്ച ആളാണ്.
വാണിജ്യ വിജയങ്ങൾ നേടിയിട്ടില്ലാത്ത സിനിമകൾ ഉണ്ടാകുമ്പോഴും നല്ല സിനിമയുടെ പാതയിൽ തന്നെ പുതിയ വിഷയങ്ങൾ അന്വേഷിച്ച് നടത്തിയൊരു യാത്രയായിരുന്നു അദ്ദേഹത്തിൻ്റെ.
അതെ,
നൊമ്പരത്തിൽ പോകുന്നൊരു വലിയ സാമ്പത്തിക വിജയം ഉണ്ടാക്കിയിട്ടേ ഇല്ലാത്ത,
അല്ലല്ല, പക്ഷെ അത്ര വലിയൊരു സിനിമയല്ല, അങ്ങനെ ഒരു ചിലവാക്കിയെടുത്ത സിനിമയല്ല.
അതെ, അതിനുവേണ്ടി ചിലവഴിക്കുന്ന പണത്തെക്കുറിച്ചും പുള്ളിക്ക് ബോധമുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പത്മരാജൻ എന്ന് പറയുന്ന പ്രഖ്യാത സിനിമാ പ്രവർത്തകനെ നമ്മൾ ഓർത്തു ഈ ഓണക്കാലത്ത്.
അപ്പോൾ പെട്ടെന്ന് ശരിക്കുള്ള സിനിമകളെ പറ്റിയല്ല പലപ്പോഴും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. നൊമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ ആരും ആലോചിക്കാത്ത സിനിമകളാണ്. അങ്ങനെ ആരെങ്കിലും സിനിമ ആലോചിക്കൂ?
തീർച്ചയായും ആ പേര് പോലെ
നൊമ്പരത്തിപ്പൂ, അതായത് മനുഷ്യത്വം നമ്മളിൽ എല്ലാവരിലും ഇങ്ങനെ, അതായത് വന്നു പോകുന്ന ഇങ്ങനെ കുമിളകൾ പോലെ വന്ന് പൊട്ടി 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 പോകുന്ന മനുഷ്യത്വം നമുക്ക് കാണാം. സ്നേഹം കാണാം, വാത്സല്യം കാണാം, അനുകമ്പ കാണാം. ആ സിനിമ നമ്മളെ എവിടെയൊക്കെ ഇങ്ങനെ പിടിച്ച് കുലുക്കുന്നതാണ്. അനുഭവ പലപ്പോഴും നമ്മൾ ഈ ഈ ചർച്ച ചെയ്യപ്പെടുന്നത് അങ്ങനെയുള്ള സിനിമകളല്ല തന്നെ.
അല്ല, അതിന് ഇപ്പോൾ ഗുരുദത്തൻ്റെ ഏറ്റവും നല്ല സിനിമകളിലൊന്ന് കാഗസ് കെ ഫൂലാണെന്ന് പറയും. പക്ഷെ ആ സിനിമ വാണിജ്യ വിജയമായിരുന്നില്ല.
അല്ല,
പിന്നീട് പിൽക്കാലത്ത് പിന്നീട് ചരിത്രത്തിൽ ആ സിനിമയ്ക്ക് ഒരു പേരുണ്ട്, സ്ഥാനമുണ്ട്.
വീണ്ടും പിന്നീട് വന്ന പിന്നോടിയ.